ആ, ഇതൊരു 3/4 കിലോന്റെ അടുത്ത് വരും. കേട്ടാ.
ആ, ഇതൊരു ഏകദേശം ഒരു 3/4 കിലോത്തിന്റെ അടുത്ത് നോക്കി വരും.
ഇത് പെണ്ണാണ്, ഇത് പഞ്ഞിയുണ്ട്.
അപ്പൊ ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത് ആതവനാട് ഹംസാക്കാന്റെ പടുതാകുളത്തിലെ വിളവെടുപ്പാട്ടോ. അതിന്റെ ഉദ്ഘാടനമാണ് ഇപ്പൊ ഇന്ന് ഇവിടെ നടക്കാൻ പോകുന്നത് അല്ലേ ഹംസാക്ക?
അതെ അതെ.
അപ്പൊ തുടങ്ങാനായിട്ടുണ്ട്.
ആതവനാട് പഞ്ചായത്തിലെ 10-ാം വാർഡിൽ ആശേരിപ്പടി താമസിക്കുന്ന അന്നത്ത് ഹംസ എന്ന കുഞ്ഞാപ്പു തൻ്റെ പ്രവാസ ജീവിതത്തിന് ശേഷം നാട്ടിൽ തിരിച്ചെത്തി ഒരു സ്വയം തൊഴിൽ എന്ന നിലയ്ക്ക് സർക്കാരിൻ്റെയും അതുപോലെ തന്നെ ഫിഷറീസ് വകുപ്പിൻ്റെയൊക്കെ സഹായത്തോടു കൂടി സ്വയം തൊഴിൽ എന്ന രീതിയിലാണ് ഈ മത്സ്യകൃഷി ആരംഭിച്ചത്. ഏതാണ്ട് ഒരു 6 വർഷത്തോളമായി ഈ മേഖലയിൽ 100 മേനി വിളവെടുപ്പ് നടത്തി നല്ല ലാഭത്തിൽ അദ്ദേഹത്തിൻ്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ആവശ്യമായ വരുമാനം അതിൽ നിന്ന് കിട്ടുന്നുണ്ട്. നമ്മളെ ജില്ലയിൽ നിന്നും ജില്ലക്കകത്തും ജില്ലക്ക് പുറത്തുമുള്ള ആളുകൾ നല്ല ശുദ്ധമായ മത്സ്യം കഴിക്കുന്നതിന് വേണ്ടി ഇവിടെ വന്ന് ഇവരെ മീൻ വാങ്ങിക്കാറുണ്ട്. തുടർച്ചയായി ഈ കൃഷി നടത്തുന്നതുകൊണ്ട് തന്നെ ഇത് ഒരു ഉപജീവന മാർഗമായി അദ്ദേഹം സ്വീകരിക്കുകയും അത് നല്ല രീതിയിൽ വിജയിപ്പിക്കാൻ അദ്ദേഹത്തെ സാധിച്ചിട്ടുണ്ട്. പ്രവാസ ജീവിതം അവസാനിപ്പിച്ചതിന് ശേഷം എന്ത് ചെയ്യണമെന്ന് ആലോചിച്ചിരിക്കുമ്പോഴാണ് ഇങ്ങനെ ഫിഷറീസ് വകുപ്പിൻ്റെ സഹായത്തോടു കൂടി ഇങ്ങനൊരു സംരംഭം തുടങ്ങിയാൽ അത് വിജയിപ്പിക്കാൻ കഴിയുമെന്ന ആശയം രൂപപ്പെടുകയും അത് പഞ്ചായത്തിൻ്റെയും അതുപോലെ തന്നെ മറ്റുള്ള സർക്കാർ സ്ഥാപനങ്ങളുടെയും ഈ സഹായത്തോടു കൂടി ഈ മേഖലയിലേക്ക് വന്നതാണ്. മത്സ്യകൃഷി മാത്രമല്ല, അദ്ദേഹത്തിന് കപ്പ കൃഷി, വിവിധ ഇനത്തിലുള്ള കപ്പ, അതുപോലെ തന്നെ വാഴ തുടങ്ങിയ വിവിധ മേഖലയിൽ കാർഷിക മേഖലയിൽ ഒരു ഉത്തമ ഉദാഹരണമായി രീതിയിൽ അത് വിജയിപ്പിക്കാൻ കഴിയുമെന്നതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് അന്നത്ത് ഹംസ എന്ന് പറയുന്ന കുഞ്ഞാപ്പു.
ഹംസാക്ക നാട്ടിലൊരു കർഷകനാണ്. പൂളി മീനും എപ്പോൾ വന്നാലും ഇവിടെ ഉണ്ടാവും. ഫ്രഷായിട്ട് ഏത് സമയത്ത് വന്നാലും ഉണ്ടാവും.
ഇതിപ്പോൾ ഒരു 10 വർഷത്തിൻ്റെ അടുത്തായില്ലേ തുടങ്ങിയിട്ട്, ഇത് മെച്ചപ്പെട്ട് വരുന്നുണ്ട്.
വിളവെടുപ്പ് കാണാൻ വന്നാ?
ആ ആ ആ, മീൻ മേഖല ഞാൻ കാണുന്നില്ല.
വാങ്ങാൻ വേണ്ടി വന്നാ?
എന്നാ ഇതല്ലേ പേരാ ഇതിലെത്ത്.
കാണാൻ വന്നാ നമ്മളെ കുറ്റൂര് സമദ്ബായി ഒക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ഫിഷിന്റെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. സമദ്ബായും കൂട്ടരൊക്കെ എത്തിയിട്ടുണ്ട് വിളവെടുപ്പായിട്ട്. ആ അക്ബർ ബായി അല്ലേ? കർഷകരാണ്, ഫുൾ എല്ലാവരും കർഷകരാണ്.
ഇപ്പൊ ഇന്ന് ഹാർവെസ്റ്റ് ചെയ്യാൻ പോണ വരാല്, അതായത് നമ്മളെ കണ്ണൻ വലിയ കുളത്തിലുള്ള. അത് കഴിഞ്ഞിട്ടുള്ളത് പിന്നെ അപ്പുറത്ത് അതിൽ വാളയും തിലോപ്പിയും കിടക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഞാൻ ബാച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എടുക്കാനുള്ളതാണ് ഈ വാള.
അതിലും കുറച്ച് ചെറിയ അല്ലേ?
ഇത് ചെറുത്. ഇത് കഴിഞ്ഞതിന് ശേഷം കഴിഞ്ഞപ്പോൾ ഇത് കണ്ട് കഴിഞ്ഞാൽ ഇവരെ തീ കുടിച്ചാക്കും. അപ്പോൾ ഇതിനടുത്ത ബാച്ച് ഇതിലേക്ക് ഇറങ്ങും.
ചാടി അല്ലേ?
അല്ല, അത് പുറത്തുനിന്നുള്ള മീൻ ചാട്ടം.
പുറത്തുനിന്ന് എന്നാലും കുടുങ്ങിക്കണ് അല്ലേ?
പുറത്തുനിന്നുള്ള കുടുങ്ങി മീൻ കുടുങ്ങി. വന്ന് അകവാലം കണ്ട് ഇറങ്ങിക്കോട്ടെ. പിന്നെ വലിക്കല്ലേ, അവിടെ ചാലല്ലേ.
ഇതിൽ എത്ര മീനാക്കി നമ്മള്
ഒരു 1200 1250 മീൻ കുഞ്ഞുങ്ങളാക്കിയിരുന്നു.
ആക്കിന്നല്ലേ?
പിന്നെ ഇപ്പം എത്ര ഉണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റില്ല, എത്ര എണ്ണം പോയി എന്ന് അതും പറയാൻ പറ്റില്ല. നോക്കാം നമുക്ക്
ആവശ്യത്തിനനുസരിച്ച് ഇങ്ങനെ പിടിക്കല, പിടിച്ചു കൊടുക്കും അല്ലേ?
ആവശ്യത്തിനനുസരിച്ച്. ഓർഡർ ആൾക്കാർ ഓർഡർ തരികയാണെങ്കിൽ ഇങ്ങനെ പിടിച്ചു കൊടുക്കും. എപ്പോൾ വന്നാലും മീൻ കിട്ടും ഇവിടെ.
ആ ഉണ്ടാവൂല്ലേ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്, അതൊക്കെ ഉണ്ട്. ഒന്ന് പിടിച്ചു കൊടുത്താ.
വലിപ്പമുണ്ടല്ലേ?
ആ അടുത്ത് കേട്ടോ. ഇത് ഏകദേശം ഒരു കിലോത്തിൻ്റെ മേലെ ഒരു 1.25 കിലോ തൂക്കം ഉണ്ടാവും ഏകദേശം.
ഇല്ലേ?
ആ ഒരു 1.25 കിലോ തൂക്കം ഉണ്ടാവും.
ആ ഇതൊരു 3/4 കിലോൻ്റെ അടുത്ത് വരും കേട്ടാ.
ഇല്ലേ?
ആ ഇതൊരു ഏകദേശം ഒരു 3/4 കിലോത്തിൻ്റെ അടുത്ത് തൂക്കം വരും.
ഇത് പണ്ണാണ്, ഇത് പഞ്ഞിയുണ്ട്.
ആ പറഞ്ഞോളൂ.
ഇത് നിറച്ച് പഞ്ഞിയുള്ള മീനാണ്.
പഞ്ഞിയുണ്ടല്ലേ?
ചെറുതായിക്കാനാക്കുക.
ആ ഈ പാറ്റിക്കാനൊക്കെ കൊണ്ടുപോകണവർക്ക് പ്രശ്നമാണ്.
പ്രശ്നമല്ലേ?
അത്യാവശ്യം വലിപ്പമുള്ള മീനാണിത്. ഒരു കിലോത്തിൻ്റെ അടുത്ത് വരും.
അപ്പോൾ അതിൻ്റെ ഉസ്താദ് ഇവിടെ ഇല്ല, വയ്യ.
അവസ്ഥ നമ്മളെ അയ്യ.
ആ ഓനിപ്പോൾ തൃശ്ശൂരാണുള്ളത്.
ആ
ഇത് ഏതാനും ഒരു 700 ഗ്രാം വരും. ഇതാ
ഇല്ലേ? ഇന്നിപ്പോ എത്ര കിലോ നമുക്ക് ഓർഡർ ഉണ്ട്?
ഇന്നിപ്പോൾ ഓർഡർ 22 കിലോന് ഒരു പാർട്ടിക്ക് ഓർഡർ ഉണ്ട്.
ആ
പിന്നെ ഇവിടെ ചില്ലറ വിൽക്കാനുണ്ട്.
മേലെ തൂക്കം വരും.
ഇല്ലേ?
ആ ഈ രണ്ട് മീൻ ഒരു കിലോത്തിൻ്റെ മുകളിൽ തൂക്കം വരും ഏകദേശം. പിന്നൊക്കെ അതിൻ്റെ ചെറുതാണ് ഉള്ളത്.
ഇവിടെ മീൻ വലിപ്പമുള്ളത് കിട്ടിയിട്ടില്ല കേട്ടോ.
നരക്കടില്ലാത്ത ഇതുണ്ടല്ലേ?
സൈസ് വന്നിട്ടുണ്ട്.
ആ
ഇനിയിപ്പോൾ മീൻ പിടിക്കുമ്പോഴേ നമ്മൾ കറക്റ്റ് അറിയുള്ളൂ.
ഇതിന് ഏത് തീറ്റ കൊടുത്തിരുന്നത്? ഏത് കമ്പനി?
അത് കമ്പനി ഈനോമി നല്ല തീറ്റയാണ്.
അതിനോമി. ആ
അതാണ് വരാൽ തീറ്റി. പിന്നെ വരാൽ തീറ്റി ന്യൂട്ടലുണ്ട്, ന്യൂട്ടലിന് കമ്പനീൻ്റെ തീറ്റിയുണ്ട്. പക്ഷെ നമ്മൾ കൊടുത്തിരിക്കുന്ന ഈനോമിയാണ്.
ഇപ്പോൾ ഇന്നിപ്പോൾ നമ്മുടെ ഇതിൻ്റെ വിളവെടുപ്പാണ്. ഏതാണ്ട് 6 മാസത്തോളമായി. പിന്നെ കഴിഞ്ഞ 6 മാസം മുമ്പാണ് വിളവെടുത്തത്. ഇന്നിപ്പോൾ ഈ ബ്രാല് കണ്ണൻ എന്ന് പറയുന്ന ബ്രാലും അതുപോലെ തന്നെ പിന്നെ വാള, വിവിധ 2-3 ഐറ്റം വാളയും വിളവെടുക്കുകയാണ്. പിന്നെ സിലോപ്പി ഉണ്ട്. അതുപോലെ തന്നെ നമ്മളെ നാട്ടിലുള്ള ഈ പിന്നെ പൊരുക്ക് എന്ന് പറയുന്നതുണ്ട്.
ആസാം
ആസാം വാള, ആസാം എന്ന് പറയുന്ന വാള ഉണ്ട്. അങ്ങനെ വിവിധ രീതിയിലുള്ള മത്സ്യങ്ങളാണ് വിളവെടുക്കുന്നത്. ഇപ്പോൾ തന്നെ അതിന് ആവശ്യക്കാർ പിന്നെ ഇവിടെ ഇപ്പോൾ ഒരുപാട് ആവശ്യക്കാർ വന്നിട്ടുണ്ട്. ഇനി പുറത്തുനിന്നും ആളുകൾ വന്ന് അവരെ പിന്നെ ഈ വിളവെടുക്കുമ്പോൾ തന്നെ അതിൻ്റെ അത് പിന്നെ വിൽപ്പന നടത്തുന്ന രീതിയിലേക്ക്, നല്ല രീതിയിലേക്ക്, മെച്ചപ്പെട്ട രീതിയിലേക്കാണ് ഇത് വിളവെടുപ്പ് നടത്തുന്നത്.
ഇനി വലാണ്ട് വെച്ചാളാം. പിന്നെ മൂത്തതില്ല പിന്നെ
ഇത് കണ്ണനാണ്. ഏതാണ്ട് 1 കിലോ അതിൽ കൂടുതലൊക്കെ വലിപ്പമുള്ള കണ്ണനാണ് ഇപ്പോൾ പിന്നെ വല എറിഞ്ഞിട്ട് വന്നിട്ട്.
കണ്ണെന്നാ വരാൽ വാങ്ങി.
ആ വരാല് നമ്മളെ മലപ്പുറത്തേക്ക് കണ്ണന്നാറുള്ളൂ.
നാടൻ ഭാഷയിൽ പറയാ കണ്ണെന്നാണ്, അതുകൊണ്ടാണ് കണ്ണെന്ന് പറഞ്ഞത്.
മലപ്പുറത്തേക്ക് കണ്ണന്നാറുള്ളൂ.
ഇനി പിന്നെ അതൊരു വാളയാണ് പിടിക്കാൻ പോകുന്നത്. വാള എന്ന് പറഞ്ഞാൽ 1 കിലോയിലൊക്കെ കൂടുതൽ വലിപ്പമുള്ള വാളകളുണ്ട്. അതിന് താഴെ ഷെഡുണ്ട്.
ഇത് ഏകദേശം
ആ ഷെഡിലാണ് വെച്ചിട്ടാണ് വിൽപ്പന നടത്തുന്നത്. അവിടെ വെച്ചിട്ട് പിന്നെ കട്ട് ചെയ്ത് ആവശ്യക്കാർ വരുന്ന ആളുകൾക്ക് ഏതാണോ എത്ര പിന്നെ വലിപ്പത്തിലുള്ള കണ്ണനാണോ അവരുടെ സാമ്പത്തിക ഇതനുസരിച്ച് എത്ര വലിപ്പത്തിലുള്ള മീനാണോ വേണ്ടത് അത് അപ്പം തന്നെ കൊടുത്ത് വിൽപ്പന നടത്തി അത് പാകം ചെയ്ത് പിന്നെ വെട്ടി സൈസായി കൊടുക്കുന്ന രീതിയിലേക്കുള്ള സ്റ്റാൾ അപ്പുറത്തുണ്ട്. ഈ